നമസ്കാരം സുഹൃത്തുക്കളെ, 142 മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. എൻ്റെ ഇന്നത്തെ ബ്ലോഗ് kasaragode ജില്ലയിൽ ആദ്യകാല കുടിയേറ്റ മേഖലയിൽപ്പെട്ട bandadukka ടൗണിനടുത്ത് സ്ഥിതി ചെയ്യുന്ന 50 ഏക്കർ മനോഹരമായ ഒരു പ്രോപ്പർട്ടിയെ പറ്റിയാണ്. എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുന്ന, എല്ലാ ഫാമുകളും ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർട്ടികൾ ചോദിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അതിന് പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാത്രമാണ് ദൂരം. പന്നി, പോത്ത്, പശു, ആട്, കോഴി എന്നീ ഫാമുകൾ ചെയ്യാൻ യാതൊരു തടസ്സങ്ങളുമില്ലാത്ത ഒരു പ്രോപ്പർട്ടിയാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. 2 കിണർ, borewell എന്നിവയുമുണ്ട്. റബ്ബർ, തെങ്ങ്, കവുങ്ങ്, കശുമാവ്, കുരുമുളക് എന്നിവയാണ് ഈ പ്രോപ്പർട്ടിയിലെ വരുമാന മാർഗം. 8000-ത്തിനടുത്ത് റബ്ബർ മരങ്ങളുണ്ട്. അതിൽ 6500ഓളം റബ്ബർ മരങ്ങൾ വെറും 3 വർഷം മാത്രമേ ടാപ്പിംഗ് തുടങ്ങിയിട്ടായിട്ടുള്ളൂ. 1500 റബ്ബർ മരങ്ങൾ സീപ്പട്ടയുമാണ്. അതുപോലെ 1100 കവുങ്ങുകളുണ്ട്. ഈ കവുങ്ങുകൾ കായ്ക്കാൻ തുടങ്ങി വരുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നല്ല കായ്ഫലം തരുന്ന 55ഓളം തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. വളരെ മനോഹരമായ ഒരു സീനറിയാണ് ഈ പ്രോപ്പർട്ടി ചെന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഒരു ചെറിയ കുന്നാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മലബാറിലെ എല്ലാ സ്ഥലങ്ങളെപ്പോലെയും കയറ്റ ഇറക്കങ്ങളുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഹോം സ്റ്റേ, റിസോർട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും ഒരു നല്ല പ്രോപ്പർട്ടിയാണ്.
നല്ല വരുമാനം ലഭിക്കുന്ന റബ്ബർ മരങ്ങളാണ്. ഞാൻ പറഞ്ഞു, 3 വർഷം മാത്രമേ ആയുള്ളൂ. 6500ഓളം 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ 1500 റബ്ബർ മരങ്ങൾ ഇനി ഫ്ലോട്ടർ അടിക്കാൻ ആയതാണ്. എല്ലാ ഫലവൃക്ഷങ്ങളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. എന്ത് കൃഷിക്കും അനുയോജ്യമായ ഒരു മണ്ണുമാണിത്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ബന്തടുക്ക ടൗണിൽ ലഭ്യമാണ്. 200 മീറ്റർ മാത്രം ദൂരത്തിൽ ബസ് റോഡുണ്ട്. ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറുന്നത് ടാറിംഗ് റോഡിൽ നിന്നാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറുന്നത്. ധാരാളം മറ്റു മരങ്ങൾ, മഹാഗണി, തേക്ക് മുതലായ മരങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 9 ആധാരമായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി നിങ്ങൾക്ക് ഈ സ്ഥലത്തേക്ക് എത്താം. കാസർഗോഡ് നിന്നും കാഞ്ഞങ്ങാട് നിന്നും ധാരാളം ബസ്സുകൾ ബന്തടുക്കയ്ക്കുണ്ട്. കാസർഗോഡ് നിന്നാണ് കൂടുതലും ബസ്സുകൾ ഉള്ളത്. കാസർഗോഡ് ടൗണിൽ നിന്നും 40 കിലോമീറ്റർ ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക്. അതുപോലെ കാഞ്ഞങ്ങാട് ടൗണിൽ നിന്നും 38 കിലോമീറ്ററും സുള്ളിയ, കർണാടക സുള്ളിയ ടൗണിൽ നിന്നും 19 കിലോമീറ്റർ ദൂരവുമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അടുത്തുള്ള എയർപോർട്ട് മംഗലാപുരം ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അവിടേക്ക് ഏകദേശം 80 കിലോമീറ്ററിനടുത്ത് ദൂരം വരും. ഈ പ്രോപ്പർട്ടിയിൽ പണിക്കാർക്ക് താമസിക്കുവാൻ വേണ്ടി ഒരു ഓടിട്ട വീട് ഉണ്ട്. അതുപോലെ തന്നെ 2 കിണറും ഒരു ബോർവെല്ലും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. എല്ലാ ആദായവുമുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 13.5 ലക്ഷം രൂപയാണ്. വിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നതല്ല, ചെറിയ കുറവുകൾ മാത്രമേ പ്രതീക്ഷിക്കാവുള്ളൂ. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരും കാണാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുമല്ലോ. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.